Kurissi Vision എന്ന എന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഇന്ന് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ചെയ്യേണ്ട ഒരു പ്രത്യേക വഴിപാടിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. അത് പലർക്കും അറിയാമായിരിക്കും, എങ്കിലും അറിയാൻ വയ്യാത്ത ആൾക്കാർക്ക് വേണ്ടി പറയുകയാണ്. അതൊരു പ്രത്യേക രീതിയിലുള്ള വഴിപാടാണ്. അതിൽ കുറച്ച് വെള്ള പുഷ്പങ്ങൾ എടുക്കുക, അതുപോലെ തന്നെ ഒരു ചെറുനാരങ്ങ, അതുപോലെ ഒരു നാണയം, അത് 1 രൂപ തൊട്ടായാലും മതി. ഇത് മൂന്നും കൂടി ഒരു ചെറിയ തുമ്പലയിൽ വെച്ച് 6 പ്രദക്ഷിണം സുബ്രഹ്മണ്യ സ്വാമിക്ക് നടത്തുക. ഈ പ്രദക്ഷിണത്തിന്റെ കാര്യം പറയുമ്പോൾ ചില പുസ്തകങ്ങളിൽ 5 പ്രദക്ഷിണമാണ് സുബ്രഹ്മണ്യ സ്വാമിക്ക് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നമ്മൾ സുബ്രഹ്മണ്യനെ എന്താണ് ആറുമുഖൻ എന്നൊക്കെ വിളിക്കാറുണ്ട്. അപ്പൊ 6 മുഖത്തോട് കൂടിയ ആളായതുകൊണ്ട് 6 മുഖത്തെ സങ്കല്പിച്ച് 6 പ്രദക്ഷിണം ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അങ്ങനെ 6 പ്രദക്ഷിണം ചെയ്ത് 6ാമത്തെ പ്രദക്ഷിണം കഴിഞ്ഞ് ഇത് ക്ഷേത്ര നടയിൽ സമർപ്പിക്കുക. ഈ ഒരു വഴിപാട് ഒരുപാട് പേർക്ക് കാര്യസിദ്ധി വരുത്തിയിട്ടുണ്ട്, അങ്ങനെ അനുഭവത്തിൽ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടൊക്കെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക്, ജീവിത വിജയം നേടാത്തവർക്ക്, അതുപോലെ തന്നെ തൊഴിലിലൊക്കെ എന്താണ് തടസ്സങ്ങൾ, വിവാഹ തടസ്സം, ഇതൊക്കെ നേരിടുന്നവർക്കൊക്കെ തീർച്ചയായിട്ടും ഈ വഴിപാട് നല്ലൊരു വഴിപാടായിട്ട് കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് എന്താണ് ചൊവ്വ ദോഷമുള്ളവർക്ക്, ചൊവ്വ ദോഷമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല, കാരണം അങ്ങനൊരു ദോഷമില്ല. പിന്നെന്താണ് ചൊവ്വ ഗ്രഹനില അനുസരിച്ച് ദോഷസ്ഥാനത്ത് നിൽക്കുന്നവർക്ക്, അതുപോലെ തന്നെ ചൊവ്വയുടെ ദശാകാലം നടക്കുന്നവർക്ക്, അതുപോലെ തന്നെ ചൊവ്വയുടെ അപഹാരകാലം നടക്കുന്നവർക്കൊക്കെ ഈ ഒരു വഴിപാട് നടത്തുന്നത് നല്ലതാണ്. അങ്ങനെയുള്ളവർ ചൊവ്വ ദശാകാലം അല്ലെങ്കിൽ അപഹാരകാലം നടക്കുന്നവർക്ക് അവരുടെ പക്കനാളിൽ മാസത്തിലൊന്ന് അവരവരുടെ നക്ഷത്രം വരുന്ന ദിവസം ഈ ഒരു വഴിപാട് ഒരു വർഷത്തോളം നടത്താവുന്നതാണ്. അതുപോലെ തന്നെ ബാക്കി കാര്യസിദ്ധിക്ക് വേണ്ടി 9 ആഴ്ച, 9 ചൊവ്വാഴ്ച ഈ വഴിപാട് നടത്തുന്നത് നല്ലതായിരിക്കും. ഇത് വളരെ ഫലപ്രാപ്തിയുള്ള ഒരു വഴിപാടായിട്ട് തീർച്ചയായിട്ടും കണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അത് നടത്തി മനസ്സിലാക്കാവുന്നതാണ്.